നമസ്കാരം. Hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. ഹാപ്പി ഹോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ഹോമിൽ എന്നോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് തോമസ് രാജാണ്. Sir, welcome to the show.
Thank you.
Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ഒരു കുടുംബത്തിന്റെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവിനെയും മാത്രമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അച്ഛനും അമ്മയും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, മക്കളെയും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ എന്ന് പറയുന്നത് നമ്മുടെ സ്പൗസാണ്. ആ ഒരു സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അതൊരു വലിയ പ്രോസസ്സാണ്, അതിന് ധാരാളം പ്രാധാന്യമുണ്ടെന്നും നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് പറഞ്ഞ് തീർക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ സാർ പറഞ്ഞതുപോലെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ്, ഭാര്യയെയോ ഭർത്താവിനെയോ ജീവിത പങ്കാളിയെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ അതൊരു വിശാലമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇത്രമാത്രം വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു പ്രാധാന്യം എന്താണ്?
നമ്മളൊരു വീട് പണിയുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ പണിയും. ഫൗണ്ടേഷൻ ദുർബലമായാൽ അതിന് മുകളിലുള്ള സൂപ്പർ സ്ട്രക്ചർ എത്ര ശക്തമായി പണിതാലും ആ വീട് തകർന്നു പോകും. അപ്പോൾ ഒരു വിവാഹമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിത്തറ ആ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സിലൂടെ ഉചിതമായ എനിക്കിണങ്ങുന്നൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് ഒരു കുടുംബം രൂപീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സെലക്ഷൻ പ്രോസസ്സ് കുറേയും കൂടിയും വിശദമായി ചിന്തിക്കണമെന്നും അത് വിശാലമായ ഒരു ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട ഒരു സംഗതിയാണ് എന്നും നമുക്ക് തോന്നാനായിട്ട് കാരണമായത്. അപ്പം നമ്മൾ കഴിഞ്ഞ 2-3 എപ്പിസോഡുകളിലായിട്ട് ഈ പാരമ്പര്യമായിട്ട് അനുവർത്തിച്ചു പോരുന്ന പേരൻസ് ജീവിത മക്കൾക്ക് വേണ്ടി ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നു, അല്ലെ പ്രണയ വിവാഹത്തിൻ്റെ പ്ലസും മൈനസുകളൊക്കെ ചിന്തിക്കുകയായിരുന്നു. അത് വിട്ടിട്ടും വേറെയും പല മേഖലകളിലും കൂടി നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് കുറച്ചും കൂടി വിശദമായിട്ട് ആ വിഷയത്തേക്കൊന്ന് നമ്മളൊന്ന് ഹാൻഡിൽ ചെയ്യണം എന്ന് ചിന്തിക്കാനായിട്ട് കാരണമായത്. നമ്മൾ പലപ്പോഴും പല വ്യക്തികൾക്കും ചില ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുണ്ടാകാം. ഇപ്പോൾ ഒരു കാലിനോ കയ്യിനോ ഒരു വൈകല്യമുണ്ട്, ജന്മനാ ഉള്ളൊരു വൈകല്യമാണ്. അങ്ങനത്തെ വൈകല്യങ്ങളെക്കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കേണ്ട ആഗ്രഹിക്കുക. ശാരീരിക ഇപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള ശാരീരിക ശേഷിയില്ലായ്മ, ഒരു സ്ത്രീക്കാണെങ്കിലും അങ്ങനെയുള്ള ചില മാനസിക ശാരീരിക വൈകല്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ അത് അവർക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളാണ്. അത് മറച്ചു പിടിച്ചുകൊണ്ട് വിവാഹ ബന്ധത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ അതൊരു പക്ഷെ വീട്ടുകാരുടെ ശ്രദ്ധയിലുള്ള കാര്യമായിക്കൊള്ളണമെന്നില്ല. അതിലേക്ക് ഒരുങ്ങുമ്പോൾ ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു പൊരുത്തമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നെത്താനിടയുണ്ട്. അപ്പം അതുകൊണ്ടൊരു വ്യക്തിക്ക് അറിയാവുന്ന തൻ്റെ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുണ്ട് എങ്കിൽ അത് മാറ്റി എടുക്കാൻ പറ്റും ചികിത്സിച്ച് എങ്കിൽ ചികിത്സ കൊണ്ട് മാറ്റിയെടുത്ത് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. അതല്ലാതെ ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റുന്നതല്ല, ചികിത്സിച്ചു ഭേദമാകുന്നില്ല, ഒരു വൈവാഹിക ജീവിതത്തിന് അനുയോജ്യമല്ല എൻ്റെ ശാരീരിക അവസ്ഥ എങ്കിൽ ഒരു വിവാഹത്തിലൂടെ മറ്റൊരു വ്യക്തിയെ കൂടി ഒരു പ്രോബ്ലത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ, കൂടെ
ആ കുട്ടിയുടെ ജീവിതം കൂടി അല്ലെങ്കിൽ ആ പുരുഷന്റെ ജീവിതം കൂടി അവിടെ പ്രശ്നത്തിലാകുകയാണ് ചെയ്യുക.
തീർച്ചയായിട്ടും. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്കറിയാൻ സാധിക്കില്ല. ഒരു പക്ഷേ കുടുംബാംഗങ്ങൾക്ക് പോലും ഇങ്ങനെ ഒരു വൈകല്യം ഉള്ളതായിട്ട് അറിയാൻ സാധിക്കില്ല.
ഉള്ളതായിട്ട് അറിയണമെന്നില്ല,
എന്നാൽ ചില കാര്യങ്ങളിലൊരു പൊരുത്തമില്ലായ്മ ഒരു പക്ഷെ തോന്നിയേക്കാം. ചിലപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടാന്ന് പറയുന്നതോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു താല്പര്യമില്ലായ്മ, അതൊക്കെ എന്തെങ്കിലും പൊരുത്തമില്ലായ്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പണ്ടോട്ടെ കേൾക്കുന്ന ഒരു കാര്യമാണ് കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇവൾക്ക് ഇവളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഒരു ഭർത്താവ് വരുമ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാവും എന്നൊരു പൊതുവെ ഒരു പറച്ചിൽ നമ്മൾ കേൾക്കാറുണ്ട്.
ശരിയാവും. പാരമ്പര്യമായിട്ട് നമ്മൾ കേട്ടുവരുന്ന ഒരു ശൈലിയാണ്
അതെ, നമുക്ക് കൃത്യമായി നമുക്ക് അറിയാത്ത കാര്യങ്ങൾക്ക് കല്യാണം ഒരു പരിഹാരമായിട്ട് കാണുന്നൊരു രീതി. അതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം സാർ?
അത്. ആശ പറഞ്ഞ് വളരെ കറക്റ്റാണ്. കല്യാണം കഴിഞ്ഞ് ശരിയാവും.
ഉം.
ശാരീരികമായൊരു ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കാലിന് വൈകല്യമുണ്ട്, കൈയിന് വൈകല്യം, ജന്മന ഉള്ളൊരു അംഗവൈകല്യമാണ്.
ഉം.
അത് വിവാഹത്തിനൊരു കാരണവശാൽ തടസ്സമാകുന്നില്ല.
ഉം.
അപ്പം അംഗവൈകല്യമുള്ള എത്രയോ പേര് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ജീവിക്കുന്നു.
നമ്മൾ ഉദ്ദേശിക്കുക ആ ഒരു വൈകല്യത്തെക്കുറിച്ചല്ല, ശാരീരികമായിട്ട് വൈവാഹിക ജീവിതത്തിന് അനുയോജ്യമല്ലാത്ത ഒരു ശാരീരിക വൈകല്യമുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മാനസിക വൈകല്യമുണ്ട് എങ്കിൽ അവർ വിവാഹിതരാകാനായിട്ട് യോഗ്യരാണോ എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ ആശ പറഞ്ഞതുപോലെ കല്യാണം കഴിച്ചാൽ ശരിയാവും എന്ന് പറയുന്ന ആ ഒരു രീതിയുണ്ട്.
ഉം. ഉം.
അതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പൊസിഷനല്ല.
അല്ല.
ഇപ്പോൾ ഒരു വ്യക്തിക്ക് മാനസികമായി രോഗമുണ്ട്, അത് പേരൻസിനറിയാം ഈ വ്യക്തിക്ക് മാനസിക പ്രശ്നമുണ്ട്, കല്യാണം കഴിഞ്ഞ് ശരിയാക്കാൻ പറ്റുമോ?
ഉം. അതെ. ഉം.
ഒരു കാരണവശാലും ശരിയാവില്ല.
ശരിയാവില്ല. ഉം.
അങ്ങനെ വൈകല്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ചികിത്സയ്ക്ക് വിധേയനാകണം.
ഉം.
ചികിത്സിച്ച് രോഗം ഭേദമായി വിവാഹത്തിന് യോഗ്യനാണ് എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്ന പക്ഷം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം.
ഉം.
അല്ലാതെ വിവാഹ ജീവിതത്തിന് പറ്റാത്ത മാനസിക അവസ്ഥയുള്ള രോഗമുള്ള അല്ലെങ്കിൽ ശാരീരിക രോഗമുള്ള ഒരു വ്യക്തി കല്യാണം കഴിച്ചാൽ ശരിയാകുമെന്ന് പറഞ്ഞാൽ അതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല.
ഉം. ഉം.
പല കുടുംബങ്ങളിലും അത് സംഭവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. അതെ.
കല്യാണം കഴിഞ്ഞ് ശരിയാവും. ഇപ്പം ശാരീരികം ഇപ്പോൾ ആശ നേരത്തെ സൂചിപ്പിച്ചു, ഒരു ലൈംഗിക ബന്ധത്തിന് ഉതകുന്ന ശാരീരിക ഘടനയല്ല മാനസിക ഘടനയല്ല ഒരു വ്യക്തിയുടേത് എങ്കിൽ കല്യാണം കഴിച്ചാൽ അത് ശരിയാകുമെന്നുള്ള ചിന്ത തെറ്റാണ്.
അതെ. ഉം. ഉം. അതെ.
അതിന് ചികിത്സ വേണം.
ഉം.
അപ്പം അങ്ങനെ ശാരീരികമായോ മാനസികമായോ വൈകല്യമുള്ള വ്യക്തികളാണ് എങ്കിൽ അത് ആ വ്യക്തിക്കോ കുടുംബത്തിനോ അറിയാമെങ്കിൽ അത് പരിഹരിച്ചിട്ട് വേണം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്.
ഉം. അതെ.
അതല്ലാതെ കല്യാണം കഴിച്ചാൽ ശാരീരികമായ അവസ്ഥ ശരിയാകും, രോഗം മാറും, മാനസിക രോഗം മാറും, അത് കല്യാണം കഴിച്ചാലാണ് അതിന് പരിഹാരമുണ്ടാകുള്ളൂ എന്ന് മാതാപിതാക്കളോ ഈ വിവാഹാർത്ഥിയോ ചിന്തിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്.
ഉം. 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 ഉം.
തെറ്റായൊരു സെലക്ഷൻ പ്രോസസ്സിലേക്ക് നമ്മളൊരു കാരണവശാലും ചെന്ന് പെടരുത് എന്നാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം.
തീർച്ചയായിട്ടും. അപ്പം നമ്മളൊരു വിവാഹത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് പഠിക്കണം, നമ്മളെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യണം.
തീർച്ചയായിട്ടും
ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്കുണ്ടോ എന്ന് നമ്മൾ, അതായത് ഒരു വ്യക്തിനെ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ ഒരു കൂട്ടായ തീരുമാനമായിരിക്കാം, പക്ഷേ ഈ ഒരു കാര്യം മാത്രം നമുക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു വ്യക്തിനെ കൂടെ നമ്മൾ ഈ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു പക്ഷേ അതിൽ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത് പ്രശ്നങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഓരോ വ്യക്തി, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയും എനിക്ക് ഒരു പങ്കാളി കൂടെ വരുന്ന സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ അവർക്ക് കൂടെ ബുദ്ധിമുട്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾ, നമ്മൾ പറയുമല്ലോ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യത്തിൽ മറ്റൊരാളുടെ ജീവിതം കൂടെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് മാതാപിതാക്കളാണെങ്കിലും ബന്ധുമിത്രാദികളാണെങ്കിലും നമ്മുടെ കൂടെയുള്ള വ്യക്തിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ അതിന് കൃത്യമായ ചികിത്സ തേടുക, അല്ലെങ്കിൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു വിവാഹം എന്നൊരു കാര്യത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ സാറ് പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം ശാരീരിക മാനസിക വൈകല്യങ്ങൾ സാറ് പറഞ്ഞു. അതിൽ ശാരീരിക വൈകല്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കാം. അതേസമയം മാനസിക വൈകല്യങ്ങൾ അതും ഇതിലൊരു പ്രശ്നമായിട്ട് വരാറുണ്ട്. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ചിത്തഭ്രമം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഭയങ്കര മാനസിക പ്രശ്നം ഒരു പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ കണ്ടാൽ അറിയാൻ പറ്റും, ആകെ വളരെ സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു മാനസിക രോഗി. അതേസമയം ചില ആളുകൾക്ക് ചില പ്രത്യേക മാനസിക വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്, ചില സാഹചര്യങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ചിലപ്പോൾ മാത്രം. ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
അതിൽ എന്തായാലും ആ വ്യക്തിക്കതറിയാം.
ഉം.
ആ വ്യക്തിയുമായിട്ട് അടുത്തിടപഴകുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവർക്കും ഈ വ്യക്തിയുടെ പ്രത്യേക മാനസിക ഭാവം ഏതെല്ലാം സമയത്ത് അത് പുറത്തു വരുന്നു, എങ്ങനെയാണത് പുറത്തു വരാൻ കാരണമാകുന്നത്, ഇതൊക്കെ തൊട്ട് ജീവിക്കുന്ന കൂടെ ജീവിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
അത് വേറെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വിവാഹത്തിലൂടെ കടന്നു വരുമ്പോൾ ആ വ്യക്തിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം.
ജനിച്ചപ്പം മുതലുള്ള അല്ലെങ്കിൽ വളരെ കാലമായി കാണുന്ന മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരാം, സഹോദരങ്ങൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരാം.
ഉം. ഉം. ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരാം. ഉം.
പുതിയതായിട്ടൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വിവാഹത്തിലൂടെ കടന്നു വരുമ്പോൾ ആ വ്യക്തി അതെങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളത് ഇവർ നേരത്തെ ചിന്തിക്കേണ്ട വിഷയമാണ്.
ഉം. ഉം. ഉം.
ചെറിയ മാനസിക വൈകല്യം ആണ് എങ്കിലും അത് മാനസികമായൊരു വൈകല്യമാണ്.
ഉം. തന്നെയാണ്. ഉം.
അത് വിവാഹത്തിലൂടെ പരിഹരിക്കാൻ പെടുന്ന ഒരു രോഗാവസ്ഥയല്ല.
ഉം.
അത് നിശ്ചയമായിട്ടും അതിന് ഒരു പരിഹാരം കാണേണ്ടിയിരിക്കുന്നു.
ഉം.
മറ്റൊരവസ്ഥയാണ് ഇവിടെ മദ്യപാനം.
ഉം.
മദ്യപാനം നിർത്തുന്നതിന് എന്തായാലും ഒരു വ്യക്തിക്ക് മദ്യപാനം അതിലകപ്പെട്ട് പോകുക, അതിൻ്റെ ആ ഒരു മദ്യപാനത്തിൽ പിടിയിലായിരിക്കുക, അതൊരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഉം. അല്ല.
ഒരു പക്ഷേ ജീവിത പങ്കാളി വരുമ്പോൾ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ ഭാര്യ, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന സ്ത്രീകളും ഒരുപാട് പേര് മദ്യപിക്കുന്നവരുണ്ടാകാം.
ഉം. ഉം. തീർച്ചയായിട്ടും ലഹരി ഉപയോഗിക്കുന്നവർ. ഉം.
പലരെയും ചില എക്സാമ്പിൾസൊക്കെ വരുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പോൾ ജീവിത പങ്കാളി മദ്യപാനിയാണ് എന്നറിയുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന വലിയൊരു മാനസിക പ്രയാസമുണ്ട്.
ഉം. അതെ.
അപ്പോൾ മദ്യപിക്കുന്ന ഒരു മകനാണ് എങ്കിൽ അവൻ്റെ മദ്യപാനം കല്യാണം കഴിഞ്ഞാൽ മാറും.
ഉം. ഉം.
ഒരു മിടുക്കിയായ പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവൾക്കിത് മാറ്റിയെടുക്കാൻ പറ്റും എന്നൊരു ചിന്തയിൽ ഈ മദ്യപാനത്തെ മറച്ചു പിടിച്ചുകൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന മാതാപിതാക്കളുണ്ട്.
ഉം. ചിന്തയാണ്. ഉം. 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 ഉം.
അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സ്വഭാവമുണ്ട്.
ഉം.
അതൊരു പക്ഷെ മാതാപിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടുകൊള്ളണമെന്നില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള വ്യക്തികളും സ്വയം ചിന്തിക്കുക, എൻ്റെ ഈ ഡ്രഗ്സിന് അടിമയായ സ്വഭാവ രീതി അല്ലെങ്കിൽ മദ്യപാനത്തിന് അടിമയായ സ്വഭാവ രീതി എൻ്റെ ജീവിതത്തിലേക്കൊരു ജീവിത പങ്കാളി കടന്നു വരുമ്പോൾ ആ വ്യക്തിയിൽ എത്രത്തോളം മുറിവുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
അതെ. ഉം. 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 സാധിക്കും. ഉം.
അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഞാനിത് നിർത്തണം, അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് അന്ന് നിർത്തിക്കളയാം എന്ന് വിചാരിച്ചാൽ അത് സാധ്യമല്ല.
ഉം. ഉം. തെറ്റാണ്. ഉം.
Stopping of smoking is very easy because I have done it many times.
<laughs> അതെ.
പലതവണ ഞാനത് ചെയ്തിട്ടുണ്ട്.
ചെയ്തു കഴിഞ്ഞു.
അതാണ് അതിൻ്റെ അവസ്ഥ.
ഉം.
അത് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ജീവിത പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് മദ്യപാനം, ഡ്രഗ്സിന് അടിമയായിട്ടുള്ള അവസ്ഥ, അങ്ങനെയുള്ള സ്വഭാവ രീതികളുള്ള വ്യക്തികൾ അതിന് ഇടയ്ക്കെപ്പോഴെങ്കിലും അല്പം മദ്യം കഴിച്ചു അല്ലെങ്കിൽ അങ്ങനത്തെ രീതികളല്ല ഞാൻ സൂചിപ്പിക്കുക.
ഉം. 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 ഉം.
മദ്യപാനം ഒരു സ്വഭാവ രീതിയായിട്ട് അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തി തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് എത്രത്തോളം ദൂഷ്യമായിട്ട് ബാധിക്കാനിടയുണ്ട് എന്ന് മനസ്സിലാക്കി ഒന്നുകിൽ ആ ഒരു വിവാഹമെന്ന ആ രീതിയിൽ നിന്നും മാറി നിൽക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മദ്യപാനം മോചിക്കപ്പെട്ടതിന് ശേഷം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക ചെയ്യുകയാണ് ഏറ്റവും ഉത്തമം.
അടിമയാകുന്ന ഒരു രീതി. ഉം. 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 ഉം.
അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കൂടി ജീവിതം ദുരിതത്തിലേക്ക് ആഴ്ത്തുന്നത് അവിടെ കാരണമാകാനിടയുണ്ട്.
ഉം. തീർച്ചയായിട്ടും. ഇപ്പോൾ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് എങ്കിലും നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും എങ്ങനെയെങ്കിലും കല്യാണം കഴിയണം മക്കളുടെ. ഇപ്പോൾ പ്രത്യേകിച്ച് ആൺമക്കളുടെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞാൽ മതി. അത് കല്യാണം കഴിയാതെ നിൽക്കുക എന്നുള്ളത് വളരെ നമുക്ക് മാതാപിതാക്കൾക്കൊക്കെ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്താ വിവാഹകാര്യം, എന്താ വിവാഹകാര്യം എന്നുള്ളത്. അപ്പം മാതാപിതാക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് വലിയൊരു സമ്മർദ്ദത്തിലാണ് എങ്ങനെയെങ്കിലും ഒരു കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അതിന് ശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഈ വീട്ടുകാർ അല്ലെങ്കിൽ ആ ജീവിത പങ്കാളിയുടെ വീട്ടുകാർ മാത്രമാണ് അതിന് വിക്ടിംസായി മാറുന്നത്.
അത് ഷെയർ ചെയ്യാൻ ആർക്കും പറ്റില്ല.
അതെ, അത് ഷെയർ ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ല. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യം അതല്ലെങ്കിൽ വേറെ ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യമാണെങ്കിൽ ഒരു പക്ഷേ ഡോക്ടറെ കാണാം, അതിന് പരിഹാരം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അതേസമയം ഈ ലഹരി ഉപയോഗിക്കുന്നത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കതിൻ്റെ ഡോക്ടറെ കാണേണ്ട ഒന്നും ആവശ്യമില്ല. വിവാഹം എന്ന ഒരു ഇതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ആദ്യം നമ്മളൊന്ന് ശ്രമിച്ചു നോക്കണം, എനിക്ക് ഇത് മാറ്റാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ മാറ്റാൻ സാധിക്കുന്നില്ല എങ്കിൽ വിവാഹം വേണ്ട എന്ന് വെക്കുക തന്നെയാണ് ഏറ്റവും ഉത്തമം.
വെക്കുകയാണ് ഏറ്റവും ഉത്തമം. കാരണം എനിക്കുള്ള ഒരു പ്രോബ്ലത്തെ ഞാൻ മാറ്റില്ല, എൻ്റെ ജീവിത പങ്കാളിയിൽ വരുന്ന വ്യക്തി അത് സഹിച്ചേ പറ്റൂ എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അവിടെ ഒരിക്കലും ആ വിവാഹ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
ഉം. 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 ഉം.
മറ്റൊരവസ്ഥയുണ്ട്, ചില കുടുംബങ്ങളിൽ പേരൻസിൻ്റെ ചില കമ്മിറ്റ്മെൻറ്റ്സ്, ആ കമ്മിറ്റ്മെൻറ്റ്സ് കുട്ടികളുടെ വിവാഹത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്.
ഉം. ഓക്കെ.
അതായത് പറഞ്ഞു വെച്ച കല്യാണം വളരെ കാലം മുമ്പേ പറഞ്ഞു വെച്ചു, എൻ്റെ മകനെ മകൾക്ക് ഇന്ന ആളാണ്, ഇന്ന ആളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോളാം എന്നൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഉം, ഉം. അതെ, അതെ. ഉം. അതെ. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ചില ജാതി മത വ്യവസ്ഥകളിൽ മുറച്ചെറുക്കൻ അല്ലെങ്കിൽ മുറപ്പെണ്ണ് എന്ന് പറയുന്ന, അതെ, അങ്ങനെ കാണുന്ന ചില ചില അവസ്ഥകളുണ്ട്.
അതെ. നമ്മൾ ധാരാളം പല സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. ഉം.
അതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം അത് പ്രാവർത്തികമാക്കാൻ പറ്റും എന്നും ചിന്തിക്കേണ്ട വിഷയമാണ്.
അതെ. അതായത് ദിവസങ്ങൾ മാറുമ്പോഴും ക്യാരക്ടറുകളും സാഹചര്യങ്ങളും മാറുന്ന കാലഘട്ടമാണിത്. അപ്പൊ ഇങ്ങനെ അനാവശ്യമായി കൊടുക്കുന്ന ഒരു വാഗ്ദാനത്തിന്റെ പുറത്ത് തകരാൻ പോകുന്നത് രണ്ട് കുടുംബങ്ങളായിരിക്കും.
രണ്ട് കുടുംബങ്ങളാണ്, രണ്ട് വ്യക്തികളാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഞാൻ തീരുമാനിക്കുക എൻ്റെ മകൻ ഇന്നാളെ കല്യാണം കഴിക്കണം, ഞാൻ കൊടുത്ത വാക്കാ, നീ ആ വ്യക്തിയെ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മകനോ ആ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കോ അല്ലെങ്കിൽ പുരുഷനോ അത് ആക്സെപ്റ്റബിൾ ആയിക്കൊള്ളണമെന്നില്ല.
ഉം. അതെ. വ്യക്തിയോ? അതെ. അത് ചിലപ്പോ മാതാപിതാക്കൾ തമ്മിലുള്ള ഒരു ധാരണയിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതം
പക്ഷെ ധാരണ ചെയ്ത് കഴിഞ്ഞാൽ ആ വിവാഹ ജീവിതം മുന്നോട്ട് സ്മൂത്തായി പോയിക്കൊള്ളണമെന്നില്ല, പോകുന്നതുണ്ടാകാം.
തീർച്ചയായിട്ടും. അതെ, അതെ.
പക്ഷെ പലപ്പോഴും അത് നെഗറ്റീവായിട്ടാണ് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുക.
ഒരു ഇമ്പാക്റ്റ് വരുന്നത്. ഓക്കെ.
അപ്പം അങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരവസ്ഥയും ഒഴിവാക്കാൻ പറ്റിയാൽ ആ സെലക്ഷൻ പ്രോസസ്സിൽ നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വിവാഹ കുടുംബജീവിതത്തിന് അടിത്തറയായ ആ ഭാര്യാഭർത്തൃ ബന്ധം എങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് പെർഫെക്റ്റ്ലി ഒരു പെർഫെക്ഷനുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സിലൂടെ കടന്നുപോയി നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തി ഒരു കുടുംബം ഭംഗി രൂപീകരിക്കാം എന്നുള്ളതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ്.
ഉം. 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 ഓക്കെ, തീർച്ചയായിട്ടും സാർ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതും നമ്മൾ സമഗ്രമായി അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് തന്നെ വേണം ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ. എങ്കിൽ അത് കുറച്ചും കൂടെ ആ ഒരു റിലേഷൻ വളരെ ഹെൽത്തിയായി വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഹാപ്പി ഹോമിൻ്റെ പുതിയൊരു ടെക്നിക്കുമായി ഞങ്ങളെത്തും. Hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ.